വിവിധ സാംസ്കാരിക പശ്ചാത്തലങ്ങളിൽ ഈ ഭൂമിയെ അമ്മയെന്നാണ് വിളിക്കുക. അതിന് പല കാരണങ്ങളുണ്ട്. നമുക്ക് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും എല്ലാം ലഭിക്കുന്നത് ഈ ഭൂമിയിൽ നിന്നാണ്. ഇതെല്ലാം നമുക്ക് നൽകുന്ന ഒരു ഗ്രേറ്റ് പ്രൊവൈഡർ, ഇതെല്ലാം ലഭിക്കുന്നത് ഈ ഭൂമിയിൽ നിന്നാണ്. നമ്മൾ ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങളായാലും കഴിക്കുന്ന ഭക്ഷണമായാലും എല്ലാം ഈ ഭൂമിയിൽ നിന്നുണ്ടാകുന്നതാണ്. അതാണ് ഒരു കാരണം. രണ്ടാമത്, ഈ ഭൂമിയെ ഭാരതീയർ വിളിക്കുന്നത് സർവം സഹ എന്ന് പറഞ്ഞ് എല്ലാം സഹിക്കുന്നയാൾ എന്നാണ്. അത് ശരിയാണോ എന്ന് അമ്മമാരോട് ചോദിച്ചാൽ അറിയാം. സർവം സഹ എന്നാണ് ഭൂമിയെ വിളിക്കുന്നത്. നമ്മൾ ഭൂമിയെ വെട്ടിക്കീറും, അതിൽ ചവിട്ടി മെതിച്ച് നടക്കും. ഭൂമിയോടൊരു ആദരവില്ലാതെ നമ്മൾ പെരുമാറും. എന്തെല്ലാം ദ്രോഹം ചെയ്യാമോ അതെല്ലാം ഈ ഭൂമിയോട് ചെയ്യും. ഒടുവിൽ പറയും ഭൂമി മാതാവാണെന്ന് പറയുകയും ചെയ്യും. ഒരു ഈ പ്രത്യേക അർത്ഥത്തിൽ ഒരമ്മയെന്നുള്ള സങ്കല്പത്തിന് സാംസ്കാരികമായും മതപരമായും ചരിത്രപരമായും നൽകിയിരിക്കുന്ന പ്രാധാന്യം എന്ത്? അവിടെ നിന്ന് വേണം കന്യകമറിയാം എന്ന അമ്മയിലേക്ക് നമ്മുടെ ചിന്ത എത്താൻ. ആദ്യ പുസ്തകം പറയുന്നു, ആദ്യം മനുഷ്യനെ, ഒരു പുരുഷനെ സൃഷ്ടിച്ചു. പേരൊന്നുമില്ല, ആദാമെന്ന് പറഞ്ഞ മനുഷ്യനെന്നേ ഉള്ള അർത്ഥം. അവനിൽ നിന്ന് സ്ത്രീയെ സൃഷ്ടിച്ചു. കഥ അങ്ങനെ പോകുന്നു. ആദ്യം കുറ്റം ചെയ്ത സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞു പോകുന്നു. എന്തായിരുന്നാലും അന്ന് മുതൽ മനുഷ്യർക്കെല്ലാം ചില ശിക്ഷ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് അമ്മമാർക്ക് കൊടുത്തതാണ്, വേദനയോടെ മക്കളെ പ്രസവിക്കും. പുരുഷന്മാർക്ക് കൊടുത്ത് നല്ലതുപോലെ അധ്വാനിച്ച് ജീവിക്കാനൊക്കത്തുള്ളൂ. ഇന്നും ഇത് പ്രസക്തമാണ്. ജോലി ചെയ്യാത്തവന് ഭക്ഷണം കഴിക്കാൻ അർഹതയില്ല എന്നാണല്ലോ വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കിയത് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ചുമ്മാ കിടന്ന് ഉറങ്ങാനല്ല, അധ്വാനിക്കുന്നതിന് വേണ്ടിയാണ്. അധ്വാനത്തിന്റെ ഫലം അവർക്കുള്ളതാണ്.
അങ്ങനെ അവരുടെ ഭൂമിയോട് ഏറെ ബന്ധപ്പെട്ടിരിക്കുന്ന അവരെ മനുഷ്യനെ എടുത്തത് മണ്ണിൽ നിന്നാണ്. മണ്ണിൽ നിന്നെടുത്ത് മറിഞ്ഞ ഭൂമിയോട് ബന്ധപ്പെട്ടതാണ്. അവരുടെ എല്ലാ ഭൗതിക ആവശ്യങ്ങളും ഭൂമിയിൽ നിന്ന് നിറവേറ്റപ്പെടുന്നു. അങ്ങനെ ഭൂമിയോട് വലിയൊരു ബന്ധമുണ്ട്. നമ്മൾ പള്ളിക്കകത്ത് കയറുന്നുണ്ട്, പല പള്ളിയിൽ എഴുതി വെച്ചേക്കുന്നത് വിശുദ്ധ സ്ഥലമായതുകൊണ്ട് ചെരുപ്പ് അഴിച്ചു കളയുക എന്ന് ആരോടൊക്കെ പറഞ്ഞ്, പണ്ട് ആരോടൊക്കെയാ പറഞ്ഞ്? രണ്ടുപേരോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വെറുതെ ഇരിക്കുകയാണ്. ഏ മോശയോട് പറഞ്ഞു, പിന്നെ ബൈബിളൊക്കെ വായിക്കത്തില്ല, യോശുവായോട് പറഞ്ഞു, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകിയാൽ ചെരുപ്പ് അഴിച്ചു കളയുക. അപ്പൊ എന്തോ അതിൻ്റെ അർത്ഥം നമുക്ക് വലിയ പിടി കിട്ടുക. ദൈവത്തിന് ചെരുപ്പിനോട് വല്ല വിരോധമുണ്ടോ? പിന്നെന്താ ചെരുപ്പെല്ലാം അഴിച്ചു കളഞ്ഞേക്കാൻ പറഞ്ഞു? ഈ ഭൂമിയിൽ തൊട്ട് നിൽക്കണം. ചെരുപ്പെന്ന് പറയുന്ന സാധനം നമ്മെയും മണ്ണിനെയും തമ്മിൽ അകറ്റുന്ന ഇടയ്ക്കൊരു ഒരു തടസ്സമാണ്. അതില്ലാതെ നടക്കാൻ ഒക്കുകയില്ല, അല്ലെ കാലെല്ലാം മുറിഞ്ഞു പോകും. അപ്പൊ ചോദിക്കും, ഈ അച്ഛന്മാരെന്തിനാ ചെരുപ്പ് ഇട്ടുകൊണ്ട് മതമൊക്കെ കയറി നിൽക്കുന്നത്? അത് ആചാരപരമായിട്ടുള്ളതാണ്. അവരുടെ അംശം, വസ്ത്രങ്ങളുടെ അംശമാണല്ലോ, അതിൻ്റെ ഭാഗമാണ്. അത് ചെരുപ്പായാലും തലയിൽ മൂടുന്നതായാലും എല്ലാം അംശമാണ്. വിശുദ്ധ വസ്ത്രങ്ങളുടെ അംശമായതുകൊണ്ട് അംശവസ്ത്രമാണ്. അതെല്ലാം ഭൂമിയിൽ നിന്നാണ്. ഇതൊക്കെ എവിടെ നിന്നാന്ന് ചോദിച്ചാൽ ഭൂമിയിൽ നിന്നാണ് കിട്ടിയത്. ഇപ്പൊ ഭൂമിയോട് നമുക്ക് കടപ്പാടും ബന്ധവും. മരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. പിറന്നു വീഴുന്നത് ഭൂമിയിലേക്കാണ്. ഒരാളിന്, പലർക്കും ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മൾ വായി ഒരാളിന് ജനിച്ചു വീഴാനായിട്ട് വെറും തറ ഭൂമി മാത്രമേ ഉള്ളായിരുന്നു. ആരാ അത്? യേശു ക്രിസ്തു. വേറെ യാതൊരു സംവിധാനവും ഉണ്ടായിരുന്നില്ല, ശുശ്രൂഷിക്കാനും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വളരെ നിസ്സഹായം, ഹെൽപ്ലെസ് ആണ് ബേബി ജീസസ്. അപ്പോൾ ഭൂമിയോട് ബന്ധപ്പെട്ടായിരിക്കുന്നത്. യേശു ക്രിസ്തു മരിച്ചപ്പോഴ് ഭൂമി പിളർന്നു എന്ന് സുവിശേഷം പറയുന്നു. ഭൂമി ഞെട്ടിപ്പോയി. ഭൂമിയെ സൃഷ്ടിച്ചവൻ മരിക്കുമോ? മരത്തിന്മേൽ മരിക്കുന്നത് കണ്ട പ്രകൃതി ഭ്രമിച്ചു പോയി, ഭൂമി പിളർന്നു എന്നൊക്കെ വായിക്കുന്നത്. അതിൻ്റെ മുഴുവൻ അർത്ഥം നമുക്ക് അറിഞ്ഞുകൂടായെങ്കിലും നല്ലപോലെ ശ്രദ്ധിച്ചു കേൾക്കണം.
അതെല്ലാം കൊണ്ടെത്തുന്നത് ഒരമ്മയുടെ റോൾ, കുടുംബത്തിൽ അമ്മയുടെ റോൾ എന്താ? ചെറുപ്പത്തിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ കഴിവുണ്ടാകുന്നതിന് മുമ്പ് അമ്മയുടെ പണിയാണ് ആദ്യം. അതിപ്പോൾ മറന്നുപോയി എന്നുള്ളത് വേറൊരു കഥ. കരഞ്ഞാലുടനെ അമ്മയാ ശുശ്രൂഷിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ വീട്ടിൽ അമ്മമാർക്ക് രാത്രി ഉറങ്ങാൻ ഒക്കുമോ? അത് കരച്ചിലോട് കരച്ചില്. ഇതൊക്കെ വളർന്നു കഴിയുമ്പോൾ നമ്മളെപ്പോലുള്ള മഹാന്മാർ മറന്നു പോകും. ഉറങ്ങുകയില്ല, ഉറങ്ങാൻ ഒക്കുകയില്ല. ഉടനെ കുഞ്ഞൊന്ന് കരയും, അത് ഉറക്കം പോയി. അതുകൊണ്ട് ഒരുപാട് ഒരു കുടുംബത്തിൽ അത് അമ്മമാർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു കാര്യമാണത്. നമ്മളൊന്നും ഇതിനെ കാര്യമായിട്ട് ഗവനിക്കാറില്ല. അപ്പന്മാർ പോത്ത് പോയി കിടന്ന് ഉറങ്ങും. ഉറങ്ങാതിരിക്കുന്ന അമ്മമാരാണ്. പിന്നെ അവരെല്ലാം ഉറക്കം തൂങ്ങികളാന്നല്ലേ ഞാൻ പറഞ്ഞത്. എങ്കിലും എല്ലാം സഹിക്കുന്നയാളാണെന്നുള്ളതും കുടുംബത്തിൽ നിന്ന് വേണം മനസ്സിലാക്കാൻ. തല്ലാൻ അപ്പം പിടിച്ചാൽ ഉടനെ ആരാ മധ്യസ്ഥ നിൽക്കുന്നത്? അയ്യോ തല്ലരുത്, ആരാവുന്ന അമ്മ. അമ്മയ്ക്കും കിട്ടും ചില പാട്ടി. അപ്പോൾ ഒരു മധ്യസ്ഥ റോൾ അമ്മയ്ക്ക് അന്നുമുണ്ട്, ഇന്നുമുണ്ട്, എന്നുമുണ്ട്. ദൈവം മനുഷ്യനായി വരുന്നതിനെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ എന്തെങ്കിലും സൂചനയുണ്ടോ? ഞാൻ വല്ലാത്ത ചോദ്യമൊക്കെയാ, തിയോളജിയൊക്കെയാ നിങ്ങളോട് ചോദിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ എന്തെങ്കിലും സൂചനയുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ചിന്തിക്ക്, ചുമ്മാ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കാതെ. എന്താ ചോദിച്ചതിൻ്റെ അർത്ഥം മനസ്സിലായി. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല ചതയ്ക്കുക. അപ്പൊ അങ്ങനൊരു പ്രവചനം പോലെ അത് പറയുന്നത്. അത് പറയുന്നത് സെയിന്റ് മേരിയുടെ നേരെയാ ചൂണ്ടുന്നത്. സ്ത്രീയുടെ സന്തതി യേശു ക്രിസ്തുവാണ്. സ്ത്രീയുടെ സാത്ര സന്തതിയാ, പുരുഷന്റെ അല്ല. സ്ത്രീ കന്യക മാതാവിൻ്റെ മകനാണ്. അങ്ങനെ ആ സ്ത്രീയുടെ സന്തതി. സ്ത്രീ എന്ന് പറയുന്നത് വളരെ ആദരപൂർവ്വം, കളിയാക്കുന്നൊന്നുമല്ല. കുരിശേ കിടന്നുകൊണ്ട് സ്ത്രീയെ സ്ത്രീയെ ഇതാ നിന്റെ മകൻ. അപ്പൊ അത് വളരെ ബഹുമാനപൂർവ്വമാണ് പറയുന്നത് സ്ത്രീയെ എന്ന് വിളിക്കുന്നത്. നമുക്ക് ഇന്നത്തെ ഭാഷയിൽ നമുക്കത് മനസ്സിലാകില്ല. അപ്പൊ അമ്മയ്ക്ക് കൊടുക്കുക കൊടുക്കാവുന്ന എന്ത് കൊടുത്താലും കടം വീട്ടാൻ ഒക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് അമ്മമാര് ചെയ്തു തരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? എത്ര കടം വീട്ടിയാലും വീടത്തില്ല. അത് പലരും കഥയായിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. മകൻ വന്ന് പറഞ്ഞ അമ്മയോട്, എനിക്ക് അമ്മ ഇത്ര രൂപ കടം തരാം. അമ്മ സമ്മതിച്ചു. ഒരു കടലാസ് എടുത്ത് എഴുതി, നിന്നെ വേദനപ്പെട്ട് പ്രസവിച്ചതിന് പൂജ്യം രൂപ, ചോറ് വാരി തന്നതിന് പൂജ്യം, പനി പിടിച്ചപ്പം മരുന്നുണ്ടാക്കി തന്നതിന് പൂജ്യം, ഒക്കത്ത് വെച്ചുകൊണ്ട് നടന്നതിന് പൂജ്യം. ഇങ്ങനെ ഒത്തിരി പൂജ്യം ഇട്ട് അവസാനം ഒരു വലിയ പൂജ്യം ഇട്ടു. മകനെ കൊണ്ട് കൊടുത്താ ഇതാ, നീ ഒന്നും തരണ്ട. അപ്പൊ അവന് കരച്ചിൽ വന്നു, ഇത്ര എനിക്ക് തന്ന അമ്മയോടാണോ ഞാൻ കടം തിരിച്ചു തരാൻ പറയും. അപ്പൊ ഒരിക്കലും കൊടുത്തു തീർക്കാനൊക്കാത്ത കടബാധ്യതയുള്ള ബാങ്കാണത്. അപ്പൊ അമ്മമാരോട് നമുക്ക് വളരെ ആദരവ് എല്ലാവർക്കും തോന്നണം, സർവ മനുഷ്യർക്കും തോന്നണം. കന്യക അമ്മ ഒരു ടീനേജറാണ് എന്ന് പറഞ്ഞാൽ ടീൻസാണ്. ന്യൂ ജെൻ എന്ന് പറയുന്ന ടീൻസ്, ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ എല്ലാം ടീനാണ്, വലിയ പ്രായമൊന്നും ആയിട്ടില്ല. അങ്ങനെ ഒരു ടീനേജറെയാണ് ഈ ജോലി ഏൽപ്പിച്ചത്. ആ സ്ത്രീയുടെ സന്തതി മാലാഖ വന്ന് പറഞ്ഞു, സ്വപ്നത്തിലൊന്നുമല്ല, നേരിട്ട് ഫേസ് ടു ഫേസ് ആയിട്ടാ പറഞ്ഞു, നീ ഒരു മകനെ പ്രസവിക്കും. വന്ന് പറയുന്നത് മാലാഖ. ഏത് മാലാഖയാ വന്ന് പറഞ്ഞേ? ഏ രണ്ടുപേരാരും മിണ്ടുന്നില്ല. അവര് പറയണം, നിങ്ങൾ പറ, നിങ്ങളില്ലേ ഇവിടെ കയറി നിൽക്കുന്ന മാന്യന്മാർ. ആ മാലാഖയുടെ പേരെന്നാ? ആ ആ കിടക്കുന്നു. തിരിച്ചു വരുന്നതിന് ചെവിക്ക് പിടിക്കണ്ട പേരുടെ വീട്ടിൽ വരുന്നത്. ഏത് മാലാഖ വന്നേ? ഗബ്രിയേൽ മാലാഖ. കേക്ക, ഗബ്രിയേൽ മാലാഖ വന്ന് പറഞ്ഞു, നീ ഒരു മകനെ പ്രസവിക്കും. മാലാഖയെ കണ്ട് പേടിച്ചില്ല, ഈ കേട്ട വാക്കു നിമിത്തം പേടിച്ചു. ഇതെങ്ങനെ സംഭവിക്കാനാ? മാലാഖയോട് തന്നെ മറിയാൻ ചോദിച്ചു, ഇത് സംഭവിക്കത്തില്ല, അത് സയൻസ് അല്ല, അങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്ന് വെല്ലുവിളിച്ചുകൊണ്ടെന്ന പോലെ അമ്മ പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? നോക്കണേ, ഒരു ടീനേജർ, ഒരു പെൺകുട്ടിയുടെ ധൈര്യം, അത് നമുക്ക് അഭിമാനമാണ്. ഈ O C Y M M G O C എസ്കാർക്കൊക്കെ അഭിമാനിക്കുക. ആ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി പറയുകയാണ് ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. എന്താ അതിൻ്റെ അർത്ഥം? അത് സംഭവിക്കുന്നുള്ള നമുക്കറിയാം, എങ്കിലും അതിനൊരു മറുവശമുണ്ട്, അത് അധർമ്മമാണ്. ഒരു സമൂഹത്തിലും അവിവാഹിതയായ ഒരു പെൺകുട്ടി പ്രസവിക്കാൻ പാടില്ല. ഇപ്പൊ ഇത് പറഞ്ഞ മനുഷ്യൻ നമ്മളെ തല്ലും, എത്രയോ നടക്കുന്നതാ ചോദിക്കുന്നത്.
അത് അധർമ്മമാണ്, സമൂഹത്തിന് വേറിറക്കുന്നതാണത്. എല്ലാ ക്രമങ്ങളും നീങ്ങി അക്രമമാകുന്ന. അതുകൊണ്ട് ആ പെൺകുട്ടി എഴുന്നേറ്റ് പറഞ്ഞു, സാധ്യമല്ല, നടക്കില്ല. അപ്പൊ അതിൻ്റെ വിശദീകരണം കൊടുത്തപ്പോൾ പിന്നെ ഒന്നും ചോദിക്കാനില്ല. കാരണം ഇത് ഇന്റർവെൻഷൻ ഓഫ് ഹെവൻ, സ്വർഗം ഇടപെട്ടിരിക്കുകയാണ്, ഒന്നും പറയാനൊക്കുകയില്ല. അപ്പം മറിയാം ഒരു മറുപടി പറഞ്ഞു, ഒരു ചെറിയ വാചകം പറഞ്ഞു. നിങ്ങളാരും പറയല്ലേ എന്താ പറഞ്ഞ മറിയാം അവസാനം മാലാഖയോട്? ഓർക്ക പറ, അറിയാമെങ്കിലേ പറയത്തുള്ളൂ. വടക്ക് വശത്ത് സ്ലീഹ വായിച്ച ആര് ആള് പറയുമോ? ഉറങ്ങുക. ഇവിടെ സ്ലീഹ വായിച്ച ആളറിയാമോ എന്തുവാണ് കന്യമറിയ അവസാനം മാലാഖയോട് പറഞ്ഞു? അവിടെ ആമീൻ പറഞ്ഞു. അന്നേരം എനിക്ക് നേരം കിട്ടിയില്ല പറയാൻ. സ്ലീഹ വായിക്കുന്നതുകൊണ്ട് ആമീൻ ആഹായി ആമീൻ ഹാബിയായിരുന്നു. അവിടെ ആമീൻ ഇല്ല. ആമീൻ പറയാൻ കേൾക്കുന്നവരാ, വായിക്കുന്നവരല്ല ആമീൻ പറയാൻ. ഒടുവിൽ പറഞ്ഞത്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, ഞാനൊരു അടിമയാണ് ദൈവത്തിൻ്റെ, നീ പറഞ്ഞതെന്തോ അത് നടന്നോട്ടെ. അത് വലിയ അതീവ ധൈര്യശാലിയായ ഒരാളിൻ്റെ ലക്ഷണമാണത്. അല്ലേ? അങ്ങനെ പറയില്ല. ആദ്യമേ ധൈര്യമായിട്ട് പറഞ്ഞ് നടക്കാൻ പാടില്ല. വിശദീകരണം കിട്ടി തീർന്നു. പിന്നെ പറയുന്നത് I am a handmaiden of God, ഞാൻ ദൈവത്തിൻ്റെ അടിമ. നീ എന്താണോ എന്നോട് അറിയിച്ചത് അത് നടന്നോട്ടെ. ഇനി തടയിൽ തടസ്സമില്ല, തർക്കവാദമില്ല, സംശയമില്ല, ചോദ്യമില്ല, നടന്നോട്ടെ. ഈ ഒരു സംഭവമാണ് ഒരു പക്ഷേ വേദം ബൈബിളിലുള്ളതിൽ ഏറ്റവും സുന്ദരമായ വർണ്ണന ഈ മറിയാമിനോടുള്ള അറിയിപ്പ് മാലാഖ. അത് മനസ്സിരുത്തി ചെറിയൊരു പാരഗ്രാഫ് വായിച്ചു നോക്കിയാൽ അറിയാം, വളരെ സുന്ദരമായ ഒരു വർണ്ണനയാണ് മാലാഖയുടെ വരവും മറിയാമിൻ്റെ ചോദ്യവും. ഏറ്റവും അവസാനത്തെ എല്ലാവർക്കും വേണ്ടിയായി പറയുന്ന മറിയാമിൻ്റെ കാര്യമല്ല, ഞങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ ദാസരാണ്, ദൈവം പറയുന്ന പോലെ നടക്കട്ടെ. ഈ അമ്മയാണ് ഇന്ന് ഇന്ന് എന്താ പെരുന്നാളാ? ഇന്ന് വിത്തുകൾക്ക് വേണ്ടി. അതെന്താ അങ്ങനെ ഒരു പെരുന്നാളുണ്ട്? വിത്ത് വിതയ്ക്കുന്ന സമയമാണ് ആണോ? നിങ്ങളെന്നെ ഞാൻ പള്ളിപ്രസംഗം ഒന്നും പറയല്ല, നിങ്ങളെ ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഇങ്ങനെ സൂചി തുമ്പത്ത് നിർത്തിയിരിക്കുന്നത്. ഇപ്പൊ വിത്ത് വിതയ്ക്കുന്ന സമയമാണോ? അനക്കമില്ല. അവിടെ കൂട്ടുവാ വിടുന്നു, ഉറക്കം വരുന്നു.
ഇത് നമ്മുടെ നാട്ടിൽ വിത്ത് വിതയ്ക്കുന്ന സമയമല്ല, അതിനൊരു തത്വമുണ്ട്. അതിന് വേറെ എവിടെയെങ്കിലും കാണും ഈ സമയത്ത് വിത്ത് വിതയ്ക്കുന്ന കാണുമായിരിക്കും. ഒരു കാര്യം ആരംഭിക്കുന്ന, മംഗളകാര്യം തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ആരെ കണ്ട് വണങ്ങണം? അമ്മയെ. കൃഷിയാണെങ്കിൽ വിത്ത് വിതയ്ക്കാൻ പോകുന്ന, നിലമൊരുക്കാൻ പോകുന്നതിന് മുമ്പ്, വിത്ത് വിതയ്ക്കാൻ പോകുന്നതിന് മുമ്പ് അമ്മയെ കണ്ട് വണങ്ങി പാദം തൊട്ട് നെറ്റിയിൽ വെക്കണം. കല്യാണം കഴിക്കാൻ പോകുന്നവരെന്ത് ചെയ്യും? സാറന്മാരെല്ലാം ലൈനായിട്ട് നിൽക്കുക. അവിടെ ചെന്ന് കാലെ തൊടുവെന്നറിയാൻ എങ്ങനെ വളഞ്ഞേച്ച് എടുത്തോണ്ട് പോരും എന്ന് പറഞ്ഞാൽ അവരെ ആദരിക്കുക. ഒരു മംഗളകാര്യം ആരംഭിക്കുന്നതിന് മുമ്പ് ഗുരുനാഥരുടെ ആശീർവാദം ഏറ്റുവാങ്ങുകയാണ്. അതുതന്നെയാണ് ഇവിടെ ഒരു ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് അമ്മൈ മാങ്കി ആശീർവാദ്. ഹിന്ദി പഠിച്ചിട്ടുണ്ടോ? ഇല്ല, എല്ലാം ഫ്രഞ്ചും ഒക്കെ ആയിരിക്കും പഠിക്കും. മാങ്കി ആശീർവാദ് അറിയത്തില്ലേ? അച്ഛനോട് ചോദിച്ചാൽ അവിടെ അച്ഛനും അറിയാൻ പറ്റില്ല. അമ്മയുടെ ആശീർവാദം വാങ്ങുക, അതാ വിത്തുകൾക്ക് വേണ്ടി. വിത്തുകൾക്ക് വേണ്ടി പെരുന്നാളുണ്ടെങ്കിൽ കതിരുകൾക്ക് വേണ്ടിയാകണം. അതെന്താ? ഈ ജാനുവരി പതിനഞ്ച് കഴിഞ്ഞാൽ എത്ര നാൾ കഴിഞ്ഞാൽ കതിരുകൾക്ക് വേണ്ടിയുള്ള മാതാവിൻ്റെ പെരുന്നാൾ? കലണ്ടർ നോക്കാതെ പറയാമോ? ഈ ഗ്രഹപ്പഴയുള്ള തെരഞ്ഞ് ഇന്ന് പള്ളി വരത്തില്ലായിരുന്നു. ഇങ്ങനെയുള്ള തുരു തുരാ ചോദ്യം ചോദിക്കുന്നത് പ്രതിജ്ഞിച്ച് പോയാൽ പോരാ. ഞങ്ങളിതിനെ ചോദ്യം ചോദിക്കും. ഏ മൂന്ന് മാസം ഇനി മെയ്യിൽ വരുന്നുണ്ട് പെരുന്നാൾ. വിത്തുകൾക്ക് വേണ്ടി പെരുന്നാൾ കഴിഞ്ഞ് അങ്ങോട്ട് എണ്ണിക്കോ. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, അഞ്ചാമത്തെ മാസം കതിരുകൾ വിളവായി. അന്നേരവും ചെന്ന് അമ്മയ്ക്ക് നന്ദി പറയുക, ഭൂമിക്കും നന്ദി പറയുകയാണ്. ഇത്രയും ഫലം തന്നല്ലോ, അതിന് നന്ദി. അപ്പോൾ ഓർത്തുകൊള്ളൂ, മാതാവിൻ്റെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഈ കലണ്ടറുള്ള സുവിശേഷ സുവിശേഷത്തിലുള്ള പെരുന്നാളൊന്നുമല്ല. അതിനകത്ത് ചില പ്രത്യേക സംഭവങ്ങൾ വെച്ചാൽ മാതാവിന് മാതാവിനുള്ള അറിയിപ്പ്. മാതാവിൻ്റെ മരണമൊന്നും വേദപുസ്തകത്തിലില്ലെങ്കിലും ദൈവമാതാവിൻ്റെ മരണം നമ്മൾ ആചരിക്കുന്ന ഒരു ദിവസമുണ്ട്. എന്നാ അത്? ഉറക്കം വരുന്നുണ്ടോ? കണ്ണൊക്കെ അടഞ്ഞു വരുന്നല്ലോ. എന്താ അതിൽ പരിശ്രമത്തിൽ പോയല്ലേ ക്ഷീണം. ആഗസ്റ്റ് പതിനഞ്ച് മാതാവിൻ്റെ നിര്യാണ പെരുന്നാൾ ആണ്. അങ്ങനെ പല പെരുന്നാളും മാതാവുമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്. എന്നാൽ ഈ രണ്ടെണ്ണം ഒരു പക്ഷേ ഈ സുറിയാനി പാരമ്പര്യത്തിൽ വന്നതായിരിക്കണം കതിരും വിത്തുമൊക്കെ. എന്തായിരുന്നാലും അമ്മയെ വണങ്ങുന്ന എല്ലാ മനുഷ്യരും ഭാഗ്യവതി എന്ന് വിളിക്കുമെന്നൊരു പ്രവചനം നിപ്പുണ്ടെന്ന് വായിച്ച സുവിശേഷം വായിച്ചപ്പോൾ കേട്ടെ, എല്ലാം സമസ്ത മനുഷ്യരും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. എന്താ ഭാഗ്യവതി എന്നുള്ളതിനകത്ത് നിങ്ങൾ ചിന്തിച്ചോ? ലോട്ടറി അടിക്കുന്നതൊന്നുമല്ല ഭാഗ്യം.
ഭാഗ്യം എന്നാൽ നല്ല ഭാഗം തിരഞ്ഞെടുക്കുന്നയാൾ. അതാണ് നല്ല ഭാഗം തിരഞ്ഞെടുക്കുന്നതാണ് ഭാഗ്യം. ഫോർച്യൂൺ എന്ന അർത്ഥമല്ല. പല ഓപ്ഷൻസിൽ നിന്ന് ഏറ്റവും ഉത്തമമായത് ചൂസ് ചെയ്യുന്നതിൻ്റെ പേരാണ് ഭാഗ്യം. ഇപ്പൊ സർവ്വ തലമുറകളും വരാൻ ജനിക്കാനിരിക്കുന്നവർ വരാനിരിക്കുന്ന എല്ലാ ജനറേഷൻസ് തലമുറകൾ എന്നെ വിളിക്കും ഈ അമ്മ ഭാഗ്യവതി എന്ന് പ്രവചനം നമ്മളിന്ന് പറയാം. മറിയാമേ നീ ഭാഗ്യവതി നമ്മൾ പാടുന്ന അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ നമ്മുടെ പ്രതിനിധിയായി നമുക്ക് വേണ്ടി ദൈവപുത്രനെ ലോകത്തിന് തന്നയാൾ പരിശുദ്ധ അമ്മ. ആ അമ്മയാണ് പ്രകീർത്തിക്കുന്നത് നമ്മൾ. എന്നാൽ ഈ ദൈവമാതാവുമൊക്കെ ന്യായവിധിക്ക് കീഴ്പ്പെട്ടവരാ, മനുഷ്യ മനുഷ്യരാ. ഏത് വിശുദ്ധനായാലും വിശുദ്ധയായാലും സെയിന്റ് മേരി ആയാലും അന്തിമ ന്യായവിധിക്ക് അവർക്കുമുണ്ട്. എന്നാൽ അവർക്ക് അവർ കുറ്റം ചെയ്യാത്തവരാ, നമ്മളെപ്പോലല്ല, അവർ വിശുദ്ധരാണ്. എന്നാലും അവർക്ക് പറഞ്ഞ സ്വർഗത്തിൽ പോയി ഇപ്പോൾ പിന്നെ സോഷ്യൽ മീഡിയ കേൾക്കാം പെന്തിക്കോസുമായിട്ടുള്ള ഡയലോഗ്, മാതാവ് സ്വർഗത്തിൽ പോയോ? സ്വർഗത്തിൽ പോയതൊക്കെ പിന്നെ ഇപ്പം അതിൻ്റെ സ്വർഗം എന്നുള്ള പേര് പേര് ഉപയോഗിക്കുന്നുള്ളൂ. ന്യായവിധിക്ക് ശേഷമുള്ള കാര്യം നമുക്കറിയാൻ മേല. ദൈവം മഹാത്മാഗാന്ധി സ്വർഗത്തിൽ പോകുന്നത് ചോദിച്ചാൽ ദൈവത്തോട് ചോദിക്കണം. നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളൊന്നും കയറി ഇടപെടാതിരിക്കുക നല്ലത്. അങ്ങനെ എല്ലാവരാലും പുകഴ്ത്തപ്പെടുന്ന സർവ്വ സൗന്ദര്യങ്ങളാൽ നിറഞ്ഞ പറഞ്ഞ ആത്മീക സൗന്ദര്യ, നല്ല സ്വഭാവശുദ്ധി എന്ന അർത്ഥം. എല്ലാ സൗന്ദര്യങ്ങളും നിറഞ്ഞ കന്യകയെന്ന് പറഞ്ഞാൽ ലൗകിക സൗന്ദര്യമല്ല, ഏറ്റവും ഉത്തമമായ സ്വഭാവ ഗുണം കൊണ്ട് നിറഞ്ഞ് അലങ്കരിക്കപ്പെട്ട ആള് എന്നാ വിളിക്കും. അങ്ങനെ ഒരു അമ്മയെ ദൈവം നമുക്ക് തന്നു. മധ്യസ്ഥയാണ്. അവിടെ ബൈബിളിൽ തന്നെ ഉള്ളതാണ്, മകനെ അവർക്ക് വീഞ്ഞില്ല എന്നൊക്കെ പറയുന്നിടത്ത് അമ്മ മധ്യസ്ഥ ചെയ്യുക, ഇവർക്ക് പ്രയാസമുണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കണമെന്നൊന്നും പറഞ്ഞില്ല, വീഞ്ഞുണ്ടാക്കി കൊടുക്കണമെന്നില്ല പറഞ്ഞില്ല. ഒരു പ്രയാസമുണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ബാക്കി ചെയ്യുന്നത് ദൈവമാണ്. അങ്ങനെ ഒരു അമ്മയെ തന്നതിന് ദൈവത്തിന് നന്ദി പറയാം. ഏത് പ്രായത്തിലുള്ളവരും എങ്ങോട്ട് പോകുമ്പോഴും അമ്മയ്ക്ക് ഒരു പ്രാർത്ഥന നോക്കുന്നുണ്ട്, കൃപ നിറഞ്ഞ മറിയമേ എന്നുണ്ട്. അത് വലിയൊരു ആശ്വാസം തരുന്ന, മരിക്കുമ്പോഴും അത് ചൊല്ലി മരിച്ചാൽ നല്ല ഭാഗ്യമായിരിക്കും. ഈ അമ്മയുടെ പ്രാർത്ഥന കോട്ടയായിരിക്കട്ടെ. ഈ പെരുന്നാൾ നമുക്കും മരിച്ചുപോയവർക്കും എല്ലാം ദൈവകരുണ ലഭിക്കുന്നയിടയായി തീരുമാനാകട്ടെ.